We gotta get a photo in front of it.
Hi friends, welcome to Machinary Expose channel. ഇന്ന് വിൽപ്പനക്കായി വന്നിരിക്കുന്നത് 18 inch plainer grinder 1 HP motor, 18 inch thickness plainer with 5 HP motor, 13 inch surface plainer with 3 HP motor, starter also available. ഇതിന് വിലയിട്ടിരിക്കുന്നത് ഫൈനൽ റേറ്റ് 80,000 ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുമല്ലോ അല്ലേ? നന്ദി, നമസ്കാരം. Thank you.